ഹാബലി തമ്പുരാനെ വരവേൽക്കുന്ന മലയാളികൾക്ക് അവിശ്വസനീയമായ വിലക്കുറവും ഒപ്പം വിലമതിക്കാനാവാത്ത ഓഫറുകളും കൈനിര ഓണ സമ്മാനങ്ങളുമായി സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് നിങ്ങൾക്കായി ഒരുങ്ങിയിരിക്കുന്നു ഈ ഓണവിരുന്നിലേക്ക് നിങ്ങളെ ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു തൃശൂർ മുക്കാട്ടുകര ഹരിശ്രീ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ശോഭായാത്ര നടത്തി

ന്യൂസ് ന്യൂസ് ഡെസ്ക് റൈറ്റ് സ്നേഹത്തിന്റെ തുമ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി ഏവർക്കും സിൽസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ഈ ഓണം ആഘോഷമാക്കാം സിൽസിന്റെ സ്വർണോത്സവത്തിനൊപ്പം സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ നാണയങ്ങൾ നേടാം കൂടാതെ ചേലക്കര വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ ടി വി തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കും ലിയ സിൽക്സിനൊപ്പം ലിയ സിൽക്സ് പാലസ് റോഡ് ചേലക്കര ഫോൺ നമ്പർ സീറോ ഫോർ ഡബിൾ എയ്റ്റ് ഫോർ ടു ഫൈവ് വൺ ത്രിപിൾ എയ്റ്റ് നയൻ എയ്റ്റ് ഫോർ സെവൻ സിക്സ് സീറോ സെവൻ ഫോർ ത്രീ സിക്സ്